ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ കൊടുങ്ങല്ലൂരിലെ ഏക കോറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് നൈറ്റ് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് കേരള അസോസിയേഷൻ നാരായണമംഗലം യൂണിറ്റ് സമ്മേളനം നടന്നു ഏരിയ കമ്മിറ്റി അംഗം എം കെ ബഷീറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി അംഗം ഐഷാബി ഉദ്ഘാടനം ചെയ്തു എ കെ ടി എ എന്ന സംഘടന മൂന്നര ലക്ഷത്തോളം തയ്യൽ തൊഴിലാളികൾ അണിനിരുന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും നിങ്ങൾക്കറിയാം എ കെ ടി എ എന്ന സംഘടന ഒരു സ്വതന്ത്ര സംഘടനയാണ് സ്വതന്ത്ര സംഘടന എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കീഴിലല്ലാതെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ എ കെ ടി എന്ന സംഘടന ഈ സംഘടനയിൽ അംഗങ്ങളായി വരുന്ന എല്ലാവർക്കും ആ സംഘടനക്ക് തയ്യൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നേരിടുന്നതിനും അവ തിനു വേണ്ടിയാണ് സംഘടന മുൻപന്തിയിൽ നിന്നും എന്നും പ്രവർത്തിച്ചു വാർഷിക റിപ്പോർട്ട് പി എസ് ധനഞ്ജയനും വരവ് ചെലവ് കണക്ക് പി ലതികയും അവതരിപ്പിച്ചു സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി ടി വി ഗണേശൻ അവതരിപ്പിച്ചു മൂന്ന് വർഷത്തെ ഭരണത്തിനായി എം കെ ബഷീർ പ്രസിഡന്റായും ലതിക പി സെക്രട്ടറിയായും സുചിത്ര ട്രഷററായും പത്തൊൻപത് അംഗ കമ്മിറ്റി നിലവിൽ വന്നു ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാൽ സംസാരിച്ചു സൗമ്യ കെ എസ് സ്വാഗതവും സവിതാ പ്രയേഷ് അനുശോചന പ്രമേയവും മിനി ധനേഷ് നന്ദിയും പറഞ്ഞു സിൻസ്റ്റി നക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി